സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ കമ്മിങ് സൂൺ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രശേഖരനും ഗൗതമും ചേർന്ന് പ്രിയങ്കയെ അവരുടെ ഒരു ഗോഡൗണിൽ തട്ടിക്കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. എന്നിട്ട് പ്രിയങ്കേന്റെ മേത്തേക്ക് പെട്രോൾ ഒഴിച്ച് പ്രിയങ്കയെ അവിടെ വെച്ച് തന്നെ കത്തിച്ച് കരിച്ച് ചാമ്പലാക്കുവാണ് കേട്ടോ. അവരുടെ കൺമുമ്പിൽ കിടന്ന് തന്നെ പ്രിയങ്ക അലറി വിളിച്ച് കത്തിക്കരയുവാണ്. അത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുവാണ് ചന്ദ്രശേഖരനും ഗൗതമും ഒക്കെ. പിന്നീട് അടുത്ത ദിവസം രാവിലെ പ്രിയങ്കയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട് യശോദയും രാധികയൊക്കെ. എന്നാൽ കോൾ എടുക്കുന്നില്ല കേട്ടോ. ആ സമയം രാധിക പറയണേ, എന്താണെങ്കിലും ഞാൻ വരുണിന്റെ അമ്മയൊന്ന് വിളിക്കാം, പ്രിയങ്ക ഇങ്ങോട്ടൊന്ന് വിടാൻ പറയാം. അങ്ങനെ രാധിക പത്മിനിയെ ഫോണിൽ വിളിക്കുന്നുണ്ട്. ഈ സമയത്ത് പ്രിയങ്കയെ കുറിച്ച് അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. മാത്രമല്ല അച്ഛന് ഹോസ്പിറ്റലിൽ പ്രിയങ്ക ഒന്ന് കാണണമെന്നൊരാഗ്രഹമുണ്ടെന്നും രാധിക പറയുവാണ്. ആ സമയത്തായിരിക്കും പത്മിനി ദേവൻ ഹോസ്പിറ്റലിലാണെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത്. അങ്ങനെ പ്രിയങ്കയോട് പറയാമെന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് പത്മിനി റൂമിലും അടുക്കളയിലും വീട്ടിലെല്ലായിടത്തും പ്രിയങ്കയെ അന്വേഷിക്കുകയാണ്. എന്നാൽ പ്രിയങ്ക അവിടെ ഇല്ല എന്നുള്ള സത്യം പത്മിനി അപ്പോൾ തിരിച്ചറിയുവാണ്. ടെൻഷനോട് വന്ന് ഈ കാര്യം ചന്ദ്രശേഖരനോടും ഉർവശിയോടും പരമേശ്വരനോടും ഒക്കെ പറയുവാണ് കേട്ടോ. ഈ സമയം അവർക്കെല്ലാവർക്കും വരുണിനെയാണ് സംശയം. അന്നേരം മുത്തശ്ശിയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ദേ പരമേശ്വര, ഇക്കാര്യത്തിൽ നീ വെറുതെ വരുണിനെ സംശയിക്കണ്ട, അവനത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. അന്നേരം വരുണും അങ്ങോട്ടേക്ക് എത്തുക. വരുണെത്തുന്നതും പരമേശ്വരൻ പ്രിയങ്ക എവിടെയെന്നുള്ള കാര്യം വരുണിനോട് ചോദിക്കണേ. ഇന്നലെ നിങ്ങൾ തമ്മിൽ വീണ്ടും വഴക്കുണ്ടായോ? ഇല്ല, ഇന്നലെ അച്ഛന്റെ മുമ്പിൽ വെച്ച് അങ്ങനെ സംസാരിച്ചതിന് ശേഷം പിന്നെ ഞാൻ അവളെ കണ്ടിട്ടില്ല. പിന്നെ പ്രിയങ്ക മോൾ എവിടെ പോയി? ഇന്നലെ പറഞ്ഞതുപോലെ അവളെ നീ അങ്ങ് കൊന്നു കളഞ്ഞോ? അച്ഛന്റെ ആ ചോദ്യം കേൾക്കുന്നതും വരുണൊന്ന് ഞെട്ടിപ്പോകുവാണ്. അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്? ദേഷ്യം വന്നപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു എന്നുള്ളത് നേരാ. പക്ഷേ എന്തൊക്കെ തന്നെയാണെങ്കിലും ഒരാളെ കൊല്ലാനും മാത്രം നീച മനസ്സ് അച്ഛൻ വളർത്തിയ മോനുണ്ടെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? പിന്നീട് കാണിക്കുന്നത് പ്രിയങ്കയുടെ കത്തിക്കരിഞ്ഞ ബോഡി പോലീസുകാരും മറ്റാൾക്കാരും ഒക്കെ കണ്ടെത്തുവാണ്. അങ്ങനെ അവർ ആ ബോഡി കൂടുതൽ പരിശോധനയ്ക്കും മറ്റുമായിട്ട് അവിടെ നിന്നും കൊണ്ടുപോകാൻ നിൽക്കുവാണ്. ഈ സമയത്തായിരിക്കും പ്രിയങ്കയുടെ ബാഗും വസ്ത്രങ്ങളും അതുപോലെ ഫോണും ഒക്കെ അവിടെ കിടക്കുന്നത് അവർ കാണുന്നത്. അങ്ങനെ പോലീസുകാർ അതെല്ലാം പരിശോധിക്കുമായിരിക്കും. പെട്ടെന്നായിരിക്കും പ്രിയങ്കയുടെ ഫോണിലേക്ക് രാധിക വിളിക്കുന്നത്. അന്നേരം ആ പോലീസുകാരൻ കോൾ എടുക്കുവാണ്. ഈ സമയം പോലീസ് രാധികയോട് പറയണേ, ഇവിടെ ദുരൂഹമായ ഒരു സാഹചര്യത്തിൽ ഒരു പെൺകുട്ടിയുടെ ബോഡി കത്തിക്കരിഞ്ഞ നിലയിൽ കിട്ടിയിട്ടുണ്ട്. ആ ബോഡിയുടെ അടുത്ത് നിന്ന് കിട്ടിയ ഒരു ബാഗും ഫോണുമായത്. അങ്ങനെ ആ കാര്യങ്ങളെല്ലാം കേൾക്കുന്നതും രാധിക ആകെ തകർന്നു പോകുവാണ്. രാധികക്കാണെങ്കിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും വിശ്വസിക്കാനേ പറ്റുന്നില്ല കേട്ടോ. രാധിക അവിടെ വാവിട്ട് കരയുകയാണ് ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് സൂര്യയും കൽപ്പനയും തിരിച്ച് കണിമംഗലത്തുന്നതാണ് കേട്ടോ. അങ്ങനെ കണിമംഗലത്തെത്തുന്ന സൂര്യ നേരെ വരുണിന്റെ അരികിലേക്ക് ചെന്ന് വരുണിനെ ചോദ്യം ചെയ്യുവാണ്. ഈ സമയം പത്മിനിയും ഉർവശിയും കൽപ്പനയും മുത്തശ്ശിയും എല്ലാവരും അവിടെ ഉണ്ടാകും കേട്ടോ. അന്നേരം സൂര്യ വരുണിനോട് ചോദിക്കണേ, ഞാൻ അറിഞ്ഞതൊക്കെ സത്യമാണോ? നീ കതിർമണ്ഡപത്തിൽ വെച്ച് താലിയിട്ടത് രാധികയുടെ കഴുത്തിലാണോ? അതേന്ന് വരുൺ പറയുക. അപ്പോൾ പ്രിയങ്കയോ? അങ്ങനെ വരുൺ നടന്ന കാര്യങ്ങളെല്ലാം സൂര്യയോട് പറയണേ. അതെല്ലാം കേട്ടിട്ട് സൂര്യ അമ്മയോട് ചോദിക്കണേ, അപ്പം പിന്നെ എങ്ങനെയാ അമ്മേ പ്രിയങ്ക ഇവന്റെ ഭാര്യയാവുന്നത്? അങ്ങനെ രാധികക്കും വരുണും സപ്പോർട്ടുമായിട്ട് സൂര്യ നിൽക്കുവാണ്. അത് കേട്ട ഞെട്ടലോട് കൂടി നിൽക്കുവാണ് പത്മിനിയും ഉർവശിയും കൽപ്പനയൊക്കെ. പിന്നീട് കാണിക്കുന്നത് ടെൻഷനോടെ രാധിക വരുണിനെ ഫോണിൽ വിളിക്കുന്നതാണ്. പോലീസുകാർ പറഞ്ഞ കാര്യമെല്ലാം വരുണിനോട് പറയുവാണ് രാധിക. അതെല്ലാം കേട്ട് വരുണും അങ്ങ് ടെൻഷനിൽ നിൽക്കുവാണ്. നേരെ രാധികനെയും കൂട്ടി അവർ മോർച്ചറിയുടെ അവിടെ എത്തുവാണ് കേട്ടോ. ഈ സമയം വരുണിനെ കാണുന്നതും രാധിക വരുണിനെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. അന്നേരം വരുണാണെങ്കിൽ രാധികയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. ഈ സമയം പോലീസുകാർ പ്രിയങ്കയുടെ ബാഗൊക്കെ കാണിക്കുവാണ് കേട്ടോ. അത് കാണുന്നതും രാധിക സങ്കടം സഹിക്കാനാവാതെ അലറിക്കരയുവാണ്. ഈ സമയം വരുണും ആകെ ടെൻഷനിൽ പേടിച്ച് നിൽക്കുവാണ് കേട്ടോ. പിന്നീട് അവർ രണ്ടാളും കൂടി ബോഡി ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ചെല്ലുന്നുണ്ട്. അങ്ങനെ ആ ഒരു സീനുകളൊക്കെയാണ് കമ്മിങ് സൂൺ പ്രൊമോയിൽ കാണിക്കുന്നത്. സത്യത്തിൽ പ്രിയങ്ക മരിച്ചോ? പ്രിയങ്കയെ കൊന്ന കുറ്റത്തിന് വരുണിന് ശിക്ഷ കിട്ടുമോ? അപ്പോൾ ഇതെല്ലാം അറിയാനായിട്ട് നമുക്ക് വരാനിരിക്കുന്ന എപ്പിസോഡുകൾക്കായിട്ട് കാത്തിരിക്കാം. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.